നമസ്കാരം, ഞാൻ ദീപ്തി. ഹൈ സ്ലീപ്പ് മാട്രസസ് Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
Mani കടുപ്പിച്ചു, മദ്യം മാറുന്നു. UDF മേഖലാ ജാഥകൾ മാറ്റിവയ്ക്കണമെന്ന മാണിയുടെ ആവശ്യത്തിന് ഭാഗിക അംഗീകാരം. 19-ന് തുടങ്ങാനിരിക്കുന്ന മധ്യമേഖലാ ജാഥ മാറ്റിവയ്ക്കാൻ മുന്നണിയിൽ ധാരണ. തീരുമാനം വയനാട്ടിൽ മുഖ്യമന്ത്രിയുമായി മാണി നടത്തിയ കൂടിക്കാഴ്ചയിൽ. ജാഥകൾ മാറ്റിവയ്ക്കണമെന്ന ആവശ്യം വ്യക്തിപരമായ അസൗകര്യം കാരണമെന്ന് മാണിയുടെ വിശദീകരണം. ബാർക്കോഴ അന്വേഷണം മേഖലാ ജാഥകൾക്ക് മുൻപ് തീർക്കണമെന്ന ആവശ്യം അംഗീകരിച്ചില്ല. ജാഥകൾ മാറ്റിവയ്ക്കേണ്ടെന്ന് KPCCയുടെ പരസ്യ പ്രസ്താവനയിൽ കേരള കോൺഗ്രസിന് അതൃപ്തി. താഴെത്തട്ടിലുള്ള UDF യോഗങ്ങളിൽ പങ്കെടുക്കില്ലെന്ന് പാർട്ടി. മേഖലാ ജാഥകൾ മാറ്റിവയ്ക്കണമെന്ന ആവശ്യം തള്ളിയത് ഇന്നലെ ചേർന്ന KPCC നിർവാഹക സമിതി. മാണിയുടെ വാക്കുകേട്ട് ജാഥ മാറ്റുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്ന് VM Sudheeran. ചിറകൊതുക്കാതെ വിവാദങ്ങളിൽ. ആറന്മുള വീണ്ടും വിവാദങ്ങളുടെ ചിറകിൽ. വിമാനത്താവള പദ്ധതിക്ക് പ്രതിരോധ മന്ത്രാലയം അനുമതി റദ്ദാക്കിയത് സർക്കാരിന് തിരിച്ചടിയെന്ന് BJP. പദ്ധതിയുമായി മുന്നോട്ടു പോകുമെന്ന് KGS. അനുമതികൾ നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ പദ്ധതി ഉപേക്ഷിക്കുക മാത്രം മാർഗമെന്ന് V Muraleedharan. പ്രതിരോധ അനുമതി സംബന്ധിച്ച നടപടി സാങ്കേതികം മാത്രമെന്ന് ഗ്രൂപ്പ് MD Jiji ജോർജിന്റെ വിശദീകരണം. പരിസ്ഥിതി ആഘാത പഠനത്തിനുള്ള കേന്ദ്ര അനുമതി സംബന്ധിച്ചും തുടരുന്നത് അവ്യക്തത. അനുമതി നൽകിയിട്ടില്ലെന്നും ഇനി അപേക്ഷിച്ചാലും പരിഗണിക്കില്ലെന്നും കേന്ദ്രമന്ത്രി പ്രകാശ് ജാവ്ദേക്കർ. ആറന്മുള പദ്ധതി പ്രധാനമന്ത്രിയുടെ പരിഗണനയിലെന്ന് നിർമ്മാണ കമ്പനി. റൺവേ നിർമ്മാണത്തിന് നരേന്ദ്രമോദി തറക്കല്ലിടുമെന്നും 3 വർഷത്തിനകം പദ്ധതി പൂർത്തിയാക്കുമെന്നും ജിജി ജോർജ്. അകത്തേക്കോ പുറത്തേക്കോ? തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയ്ക്കെതിരായ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ വിധി നാളെ. കർണാടക ഹൈക്കോടതി വിധി പറയുന്നത് വിചാരണ കോടതി വിധിക്കെതിരെ നൽകിയ അപ്പീലിൽ. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 27-ന് ജയലളിത ഉൾപ്പെടെ 4 പേരെ വിചാരണ കോടതി ശിക്ഷിച്ചത് 4 വർഷം തടവിന്. പിഴയായി ജയ അടയ്ക്കേണ്ടത് 100 കോടി രൂപ. കൂട്ടുപ്രതികൾക്ക് 10 കോടി. ഹൈക്കോടതി വിധി ജയലളിതയ്ക്കും AIADMKക്കും നിർണായകം. കോടതി വിധി പ്രതികൂലമായാൽ പ്രതികൾ വീണ്ടും ജയിലിലേക്ക്. വിധി ദിനത്തിലെ സംഘർഷ സാധ്യത പരിഗണിച്ച് കർണാടക ഹൈക്കോടതിക്ക് 1 കിലോമീറ്റർ ചുറ്റളവിൽ നിരോധനാജ്ഞ. സുരക്ഷ ഒരുക്കാൻ വൻ പോലീസ് സന്നാഹം. കലാപം തീർത്ത മറവിലൂടെ. ഇറാഖ് ജയിലിൽ കലാപത്തിൽ 30 തടവുകാർ കൊല്ലപ്പെട്ടു. കലാപത്തിനിടെ രക്ഷപ്പെട്ടത് 40 IS ഭീകരർ. ജയിലിൽ കലാപം ആസൂത്രണം ചെയ്തത് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് റിപ്പോർട്ട്. കലാപവും ഭീകരരുടെ തടവുചാട്ടവും ഇന്നലെ രാത്രി വടക്കൻ ബാഗ്ദാദിലെ അൽ ഖാലിസ് ജയിലിൽ. കൂട്ടബഹളത്തിന് തുടക്കം തടവുകാർ ജയിൽ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്ന് ആയുധങ്ങൾ കൈക്കലാക്കിയതിനെ തുടർന്ന്. കലാപത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്ലാമിക് സ്റ്റേറ്റ്. തടവിലായ പോരാളികളെ പുറത്തു കടത്താൻ തന്നെയാണ് പദ്ധതി ആസൂത്രണം ചെയ്തതെന്ന് അവകാശവാദം.
High sleep mattresses Kaumudi headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.